ജനങ്ങളെ ചൂഷണം ചെയ്തിട്ട് അവരുടെ നേരെ കുഞ്ഞിനെ കൊത്തുകയാണ് എൽ ഡി എഫ് ഗവൺമെന്റ് ചെയ്തത് മോദി അധികാരത്തിൽ വരുമ്പോൾ എത്ര രൂപ ഉണ്ടായിരുന്നു ഗ്യാസ് നാനൂറ് രൂപ അന്നേരം നൂറ് രൂപ സബ്സിഡിട്ട് പോയിരുന്നു സാധാരണക്കാരൻ ഇപ്പോഴും കോൺഗ്രസ്സുകാർ കള്ളന്മാരാണെങ്കിൽ ഇടതുപക്ഷക്കാർ കൊള്ളക്കാരാണ് ഇത് നശിപ്പിച്ച് കേരളം ഏ മുൻചാണ്ടി ഇറങ്ങി പോകുമ്പോൾ അത്ര പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ സുരേഷ് ഗോപി ഒരു പൊളിറ്റീഷ്യനാണല്ലോ ജയിക്കത്തില്ല ജയിക്കിട്ട് കാര്യമൊന്നുമില്ല അതെ തൃശ്ശൂർ ഉണ്ടാക്കി വെച്ചിട്ടില്ലേ ഒരു വലിയ ആകാശം എന്താ ൃക്തീയ തൃശ്ശൂര് എന്റെ ആഗ്രഹം മുരളീധരൻ മുരളീധരൻ തന്നെയാണ് കാരണം കാരണം ജയിക്കും ജയിക്കും ഞാൻ പ്രതീക്ഷിക്കുന്നത് പ്രധാന എന്ന് സാധാരണക്കാരന്റെ മനസ്സിലൊന്നും ഇല്ല എൽ ഡി എഫിന്റെ ഈ എട്ട് വർഷത്തെ ഭരണം കൊണ്ട് ഏതാണ്ട് ഇല്ലാതാക്കിയിട്ടുണ്ട് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയായി ഇപ്പോൾ തന്നെ സാമൂഹ്യക്ഷേമ പെൻഷൻ്റെ കാര്യം പറഞ്ഞിട്ടാണ് കഴിഞ്ഞ പ്രാവശ്യം ഇലക്ഷന് നേരിട്ട് കഴിഞ്ഞിട്ടങ്ങേ പെൻഷൻ ഇപ്പോൾ ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത് സാമൂഹ്യക്ഷേമ പെൻഷൻ ഒരു എന്താണ് അവകാശം ഔദാര്യമാണ് ഒരു ഗവൺമെൻറ്റിന് പറയാൻ പാടില്ലാത്ത ഒരു ഏറ്റവും മോശമായ വാക്കാണ് ഉപയോഗിച്ചത് കാരണം സാമൂഹ്യക്ഷേമ പെൻഷന്റെ പേര് പറഞ്ഞിട്ടാണ് രണ്ട് രൂപ പെട്രോളും ഡീസലിനും കുടിക്കുന്നത് അപ്പോഴത്തേക്കും എസ് എഡ് സാധനങ്ങൾ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയുള്ള സാധനങ്ങൾക്ക് വില കൂടി അത് അനുഭവിക്കുന്നത് സാധാരണക്കാരൻ പാവപ്പെട്ടത് അമ്മന്മാർക്കൊന്നും ഒരു വിഷയല്ല രണ്ടാമത് കള്ളു കുടിക്കുന്നവർ ആയിരം രൂപ താഴെയുള്ള മദ്യത്തിന് നാൽപ്പത് രൂപ കൂടിയിട്ടുണ്ട് അതുപോലെ തന്നെ അതിന് മുകളിലുള്ള അറുപതിന അറുപത് രൂപയും ഞാൻ കേൾക്കുന്നത് അതും സാമൂഹ്യക്ഷേമം പെൻഷന് വേണ്ടിയിട്ടാണ് അപ്പം ഇങ്ങനെ ജനങ്ങളെ ചൂഷണം ചെയ്തിട്ട് അവരുടെ നേരെ കുഞ്ഞിനെ കൊത്തുകയാണ് എൽ ഡി എഫ് ഗവൺമെന്റ് ചെയ്യുന്നത് അത് അർഹത യോഗ്യത അല്ല അത് ശരിക്കും പറഞ്ഞാൽ ജനങ്ങളുടെ അവകാശമല്ലെന്നാണ് അത് മോശമായ ഒരു വാക്കല്ലേ ധാരയൊക്കെ ബാധിക്കുന്നത് സാധാരണക്കാർ പാവപ്പെട്ടവരെയാണ് അതുകൊണ്ടാണ് ഓരോരുത്തരും വിഷിച്ചട്ടിയൊക്കെ എടുത്ത് ഇറങ്ങിയത് അപ്പം അത് വളരെ മോശമായൊരു സമീപനം പിന്നെ ഇത് ഗവൺമെൻറ് ഏതെങ്കിലും ബില്ല് ജയിച്ചിട്ടുണ്ടോ വിജയിച്ചിട്ടുണ്ടോ ജനങ്ങൾക്ക് പ്രയോജനപ്പെട്ടു മക്കളെ വിശ്വസിച്ച് കോളേജ് വിടാൻ പറ്റും പല്ലിക്കൊല്ലിലൊന്നും യാതൊരു ഉറപ്പുമില്ല പെൺകുട്ടികൾക്ക് പുറത്തിറങ്ങാൻ പറ്റും വാളയാർ പെൺകുട്ടികൾ ഒൻപതും പതിനൊന്നും വയസ്സുള്ള രണ്ട് കുട്ടികളാണ് അവരെ ഡിവൈഎഫ്ഐക്കാരായതുകൊണ്ട് അവരുടെ പ്രതികൾ ഡി വൈ എഫ് ഐക്കാരായതുകൊണ്ട് സുപ്രീം കോടതി വരെ പോയി ക്രിമിനൽസിന് വേണ്ടി നമ്മുടെ പണമോട് ഖജനാവിലെ പണം കൊടുത്ത് സുപ്രീം കോടതി പോകും അപ്പം ഈ ഗവൺമെൻറ് സുപ്രീം കോടതി ഉൾപ്പെടെയുള്ള കോടതികളിൽ ഈ ഡൽഹിയിലെ വക്കീലന്മാർക്ക് കൊടുത്തക്ക ആശങ്ക കടം മേടിച്ചാണ് ഒരു കുറവുമില്ല അഴിമതിക്കൊരു കുറവുമില്ല പക്ഷേ ജനങ്ങൾ കൊടുക്കാനൊന്നുമില്ല അപ്പോൾ ഇതാണ് എൽ ഡി എഫ് ഗവൺമെൻറ്റിൻ്റെ അവസ്ഥ പിന്നെ ബി ജെ പി എന്താണ് ചെയ്യുന്നത് ബി ജെ പിൻ്റെ മറുപടി തന്നെയാണ് ഇവിടെ ഈ ഇ ഡി വരുന്നു അത് ചെയ്യുന്നു ഇത് ചെയ്യുന്നു എന്നൊക്കെ പറയുന്നു ഒരു അന്വേഷണം നടക്കുന്നതേ ഉള്ളൂ ഒന്നും ഒരിടത്തും എത്തിയിട്ടില്ല ഏഹ് കേസ് അത്രയും ധാരാളം പാവപ്പെട്ടു ഒരു മനുഷ്യൻ ഒന്ന് കരയുന്നത് ഞാൻ കണ്ടതാണ് ഒരു എഴുപത്തിയാറ് വയസ്സുള്ള മനുഷ്യൻ പതിനഞ്ച് ലക്ഷം രൂപ കിടക്കുന്നുണ്ട് മരുന്ന് മേടിക്കാൻ കാശില്ലെന്ന് വീണ്ടും കരയുന്നത് ഞാൻ നേരിട്ട് കിടക്കണം ചെന്ന് ചോദിച്ചപ്പത്തേക്കും കാശില്ല ഇതൊക്കെയാണ് അവസ്ഥ എന്നിട്ട് ഗവൺമെന്റ് എന്താ ചെയ്യണം സെൻട്രൽ ഗവൺമെന്റ് എന്താ ചെയ്യണം ഒന്നും ചെയ്ത് മോദിയുടെ ഗ്യാരീൽ ഗ്യാരന്റി കോതിയുടെ ഗ്യാരണ്ടി എന്താണ് ഗ്യാരണ്ടി പെൺ സ്ത്രീകളെ ചേർത്ത് പിടിക്കുന്നെന്ന് പറഞ്ഞു ഏഹ് എന്തിനാണ് കുസ്തി താരങ്ങൾ സമരം ചെയ്തത് അവർ വലിച്ചെറിഞ്ഞില്ലേ അവരുടെ അവാർഡുകളും ഏഹ് എന്നാൽ പദ്ധതി ഉൾപ്പെടെ കൊണ്ടുപോയി വലിച്ചെറിഞ്ഞില്ലേ കോതിയുടെ മുറ്റത്ത് എന്ത് ചെയ്തു ഗുണ്ടകളെ സംരക്ഷിക്കുക തന്നെ തന്നെയല്ലേ ചെയ്തു അയാൾക്കെതിരെ എന്ത് നടപടിയെടുത്തു ഒന്ന് എന്തെങ്കിലും ചെയ്തു അയാൾക്ക് വലിച്ചത് പത്ത് പതിനൊന്ന് പൈസ ഉള്ള പെൺകുട്ടികളെ പീഡിപ്പിച്ചതിനെ പറഞ്ഞു എന്നിട്ട് ചെയ്തോ പിന്നെ പറയുന്നു പത്ത് കോടി പേർക്ക് സ്ത്രീകൾക്ക് ഗ്യാസ് ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട് മോദി അധികാരത്തിൽ വരുമ്പോൾ എത്ര രൂപ ഉണ്ടായിരുന്നു ഗ്യാസിന് നാനൂറ് രൂപ അന്നേരം നൂറ് രൂപ സബ്സിഡി ഇട്ട് പോയിരുന്നു സാധാരണക്കാരൻ ഈ ഇലക്ഷൻ പ്രമാണിച്ച് ഒരു നൂറ് രൂപ കുറച്ചു അല്ലേ എന്നാലും ആയിരം രൂപയാണ് അന്ന് ഞാൻ ഓർക്കുന്നുണ്ട് ശോഭ സുരേന്ദ്രനൊക്കെ സ്കൂട്ടർ ഉണ്ടിയത് സൈക്ക് എന്താണ് കാളവണ്ടി തള്ളിയതൊക്കെ അന്ന് ഒരു ബാരൻ ക്രൂഡ് ഓയിലും നൂറ്റി ഇരുപത്തഞ്ച് ഡോളർ വന്നിട്ടുണ്ട് അപ്പോഴാണ് എഴുപത്തഞ്ച് രൂപ കടന്നത് അന്നാണ് ഇവര് ഈ സമ്മതിച്ചത് ഇന്ന് കണ്ട അറുപത്തഞ്ച് ഡോളറൊക്കെ ഉള്ളൂ വീണ്ടും വീണ്ടും നമ്മളെ ചൂഷണം ചെയ്യുകയാണ് എന്നിട്ടാണ് പറയുന്നത് മോദിയുടെ ഗ്യാരണ്ടി എന്താ ഗ്യാരണ്ടിയാണ് ഇവിടെ നടന്നത് കഴിഞ്ഞ ആഴ്ച മോദി പറഞ്ഞ കേട്ടോ അറുപത് വർഷം കോൺഗ്രസ് ഞാൻ കോൺഗ്രസ് ആർ ഒന്നും പറഞ്ഞു കേട്ടോ എനിക്ക് ഓർമ്മയുണ്ട് ഞാൻ കോട്ടയത്തുനിന്ന് തിരുവനന്തപുരത്തേക്ക് ഒരു അൻപത്തഞ്ച് വർഷം മുമ്പ് യാത്ര ചെയ്തിട്ടുണ്ട് തിരുവനന്തപുരത്ത് പോയി ഇറങ്ങുമ്പോഴും ചെറിയ ചെറിയ ഒരു വീടായിരുന്നു ഊണ് കഴിക്കാൻ കയറുന്ന സ്ഥലം ആ വീട്ടിൽ ചെന്ന് രാവിലെ ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ ഒരു ഞാൻ ടൈം ഓർക്കുന്നില്ല പക്ഷേ എങ്കിലും വെച്ചെന്ന് ഒരു സമയമാകുമ്പോഴാണ് അവിടെ ചെല്ലുന്നത് ചെന്ന് ഭക്ഷണം കഴിക്കാൻ കയറുമ്പോഴ് ഒരയിട്ട് ചോറ് കഴിഞ്ഞു ഒരു നേരം ഇവിടുന്ന് ചോറിനാണ് വില അത് കഴിഞ്ഞ് നമ്മളിത് കൊണ്ടുപോയി പുറത്തേക്കളയും ഇല പുറത്തേക്ക് കളയുന്നത് ഒരു ചെറിയ ഹോളിലൂടെയാണ് ഈ ഇല പുറത്തേക്കിടുമ്പോൾ എൻ്റെ അനുഭവമാണ് കേട്ടോ പുറത്തേക്കിടുമ്പോൾ ആ ഇല പിടിച്ചു മേടിക്കാനായിട്ട് ആണാണോ പെണ്ണാണോ എന്ന് അറിയാൻ വയ്യാത്ത മനുഷ്യൻ കോലങ്ങൾ നിന്നിട്ടുണ്ടായിരുന്നു അവരിത് പിടിച്ച് മേടിച്ചുകൊണ്ട് പോയിട്ട് വടിച്ച് നക്കണത് ഞാൻ കണ്ടു ആ വടിച്ച് നക്കിക്കൊണ്ടിരിക്കുന്ന പട്ടി വന്ന് അടിച്ച് വലിച്ചോണ്ട് പോകുന്നു ആ ഒരു അവസ്ഥ ഞാൻ നേരിട്ട് കേട്ടായിരുന്നു എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും മാറക്കട്ടില്ല ഇതെനിക്ക് അറുപത്താറ് വയസ്സ് കഴിഞ്ഞു ഒരു എട്ട് വയസ്സുള്ളപ്പം കണ്ട അനുഭവം ആ കാലത്തു നിന്നാണ് നമ്മളിവിടെ പറഞ്ഞത് അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കുക അറുപത് വർഷം മുമ്പ് ഇന്ത്യയുടെ അവസ്ഥ എന്തായിരുന്നു നമ്മൾ അറിയണം ഇന്ന് നമുക്കെല്ലാം ഉണ്ട് അല്ലേ അപ്പൊ നമ്മൾ നിങ്ങൾക്കൊന്നും ഓർമ്മയുണ്ടാവില്ല അതൊന്നും ഞങ്ങളുടെയൊക്കെ അനുഭവം വേറെ ഭക്ഷണത്തിന് യാതൊരു ഇതുമില്ല അരി ആഹാരം കഴിക്കാനേ പറ്റുന്നില്ല അപ്പയൊക്കെ ഉള്ളത് കൊണ്ടൊക്കെ ജീവിച്ചു പോകുന്നു ആ സ്ഥിതിയായിരുന്നു എന്നാൽ നമ്മളിവിടെ എത്തിയത് അതിനിടയ്ക്ക് ആറ് യുദ്ധങ്ങൾ നമ്മളടത്തി പാകിസ്ഥാനുമായിട്ടും ആ പാകിസ്ഥാനുമായിട്ടും അതുപോലെ ചൈനയുമായിട്ടും ഒരു യുദ്ധം പത്തും പതിനഞ്ചും ഇരുപതും ദിവസം നടക്കും എഴുപത്തൊന്നിലെ യുദ്ധം പതിനഞ്ചു ദിവസം കൊണ്ട് തീർന്നാണ് എന്നിട്ടും ലക്ഷക്കണക്കിന് കോടി രൂപ നമുക്ക് നഷ്ടമാണ് നമ്മൾ വീണ്ടും നമ്മൾ പുറയിലേക്ക് പോയി അപ്പൊ ഇതൊന്നും കണ്ടില്ലെന്ന് അടിക്കാൻ പറ്റുമോ കോൺഗ്രസ് ഒന്നും ചെയ്തില്ലെന്ന് പറയാൻ പറ്റുമോ കള്ളന്മാരാന്ന് പറയാൻ പറ്റുമോ അപ്പൊ ഇവര് ചെയ്യുന്ന എന്താ കോൺഗ്രസുകാർ കള്ളന്മാരാണെങ്കിൽ ഇടതുപക്ഷക്കാർ കൊള്ളക്കാരാണ് പിണറായി ചെയ്തത് കേരളത്തിന് വേണ്ടി പിണറായി അധികാരത്തിൽ വരുന്നതിന് മുൻപ് കേരളത്തിന്റെ പൊതു കടകുന്നത് ഒരു ലക്ഷത്തി അറുപതിനായിരം കോടിയാണ് ഇന്ന് അത് അഞ്ചു ലക്ഷം അതിൽ കഴിഞ്ഞിട്ടുണ്ടാവാതെയാണ് നമ്മുടെ സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെ എന്താണ് ടി എ അതും മുപ്പതിനായിരം കോടിയോളം വേണം അതുപോലെ തന്നെ കോൺട്രാക്ടർമാർക്ക് പതിനാറായിരത്തിലധികം കോടി കൊടുക്കാനുണ്ട് പിന്നെ എല്ലാവർക്കും കൊടുക്കാനുണ്ട് നമ്മുടെ മെഡിക്കൽ സപ്ലൈ ചെയ്യുന്നത് മെഡിസിൻ സാധനങ്ങൾ സപ്ലൈ ചെയ്യുന്നവർക്ക് ഓപ്പറേഷൻ ഉൾപ്പെടെയുള്ള സാധനങ്ങൾ സപ്ലൈ ചെയ്യുന്നവർക്ക് നൂറ്റി സിഷ്ടം കോടി കൊടുക്കാനുണ്ട് ഇന്നലെ ന്യൂസ് ഉണ്ട് അപ്പോൾ ഇങ്ങനെ കൊടുക്കാനുള്ളത് നോക്കിക്കഴിഞ്ഞാൽ ഈ അഞ്ച് ലക്ഷം ഒക്കെ കഴിയും അതിൽ എന്താണ് നേടിയത് ഈ ഒരു ലക്ഷത്തി അറുപതിനായിരം കോടിയിൽ നിന്ന് അഞ്ച് ലക്ഷം കോടി ആയപ്പോഴേ ഏതാണ്ട് മൂന്ന് ലക്ഷത്തി നാൽപ്പതിനായിരം കോടി രൂപ അധികം ഏഴ് വർഷം കൊണ്ട് ചെലവാക്കിയിട്ട് വ്യക്തമായി പിണറായി വിജയൻ്റെ പേരെഴുതി വെക്കാൻ കൂടാന്ന് ഏത് പ്രോജക്റ്റ് ഉണ്ട് പറഞ്ഞു ഈ സുരേഷ് ഗോപിയെ കുറിച്ച് എന്താ സുരേഷ് ഗോപി ഒരു ആർട്ടിസ്റ്റ് അല്ലേ അപ്പുളിയുടെ സംസാരം തന്നെ തുടങ്ങിയപ്പോഴുള്ള സംസാരം തന്നെ ആവശ്യത്തിനല്ല പൊളിറ്റീഷ്യൻ അല്ല ഒരു രാഷ്ട്രീയക്കാരൻ രാഷ്ട്രീയക്കാരെന്ന് പറഞ്ഞാൽ ഇരുപത്തിനാല് മണിക്കൂറും ആക്റ്റീവ് ആകേണ്ട വ്യക്തിയാണ് പദരാത്രിക്ക് ആരെങ്കിലും വിളിച്ചാൽ വേള ഉണ്ടാക്കുന്ന മുകേഷിനെ പോലുള്ളവരാണെങ്കിൽ പിന്നെ പ്രയോജനം വരും ഉണ്ടാവും ഒരു പൊളിറ്റീഷൻ ഇരുപത്തിനാല് മണിക്കൂറും ആക്റ്റീവായി മണ്ഡലത്തിൽ ഒരു വാർഡിലാണെങ്കിൽ ഒരു പഞ്ചായത്ത് വാർഡിലാണെങ്കിൽ പോലും പ്രവർത്തിക്കുന്ന ആളാണ് അത് പൊളിറ്റീഷ്യൻ പൊളിറ്റീഷ്യൻ തന്നെയാണ് എപ്പോഴും പ്രതീക്ഷയില്ല കേരളം ഏഹ് ഉമ്മൻചാണ്ടി ഇറങ്ങി പോകുമ്പോ അത്ര പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ ശമ്പളം കൊടുക്കാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ലല്ലോ അതുപോലെ തന്നെ സാമൂഹ്യം കൊടുത്തിരുന്നില്ല മറ്റെല്ലാം കൊടുത്തിരിക്കുന്നത് ഇംപ്ലിമെൻറ്റേഷൻ അങ്ങനെയുള്ള സംഗതി എല്ലാം നടത്തിയിട്ട് നേരെ നല്ല കാര്യങ്ങൾ ചെയ്തിരുന്നു ഇതുപോലെ ഈ റോഡ് തൃശ്ശൂർ ഇങ്ങോട്ടുള്ളത് രണ്ടര വർഷമായി പണി തുടങ്ങിയിട്ട് ആ പാലയ്ക്കൽ മുതൽ തുടങ്ങിയിട്ട് രണ്ടര വർഷമായി ഇതുവരെ പണി ഒരിടത്തും എത്തിയിട്ടില്ല എന്നെത്തുമെന്ന് അറിയില്ല അവിടെയുള്ള കടക്കാരൊക്കെ കട പൂട്ടിയിട്ടിരിക്കുക കാരണം വാടക ഒരുക്കാൻ നിവർത്തിയില്ലാത്ത അവസ്ഥ ഒരു ബിസിനസ് നടക്കുന്നില്ല എല്ലാ മേഖലയും തകർത്ത് ഒരു ബിസിനസ് ഒക്കെ ഇല്ല ചൊവ്വരൊക്കെ ഞാൻ സ്ഥിരം പോകുന്നതാണ് അവിടെയൊക്കെ ഫർണിച്ചർ ബിസിനസ്സൊക്കെ നടക്കുന്നത് അവിടെ അതൊന്നും ഇപ്പം ഇല്ല പത്തും പതിനഞ്ചും പേര് വർക്ക് ചെയ്തിരുന്നു നടത്തി ഒന്നോ രണ്ടോ പേരാണ് വർക്ക് നടക്കുന്നത് എങ്ങനെ ഈ ഒരു ഈ ഫീൽഡിലേക്ക് വന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പല വർക്കിംഗ് ചെയ്തിരുന്ന ആളാണ് ഇത് എനിക്ക് സ്വാതന്ത്ര്യമുണ്ട് എനിക്കിഷ്ടമുണ്ടെങ്കിൽ ചെയ്യും ഇല്ലെങ്കിൽ ഇല്ല ഞാൻ ആരുടെയും പോയി ഒരെണ്ണം എടുക്കുന്നു ഞാൻ പറയാറുണ്ട് ഇവിടെ നിൽക്കും ഇവിടെയല്ല ഞാനൊരു പത്ത് പന്ത്രണ്ട് കിലോമീറ്റർ നടന്നിട്ട് ഇവിടെ വരുന്നു അപ്പോൾ പതിനൊന്ന് മണിക്ക് ശേഷം ഇവിടെ വന്നു പക്ഷേ ഒരു രണ്ട് വർഷം മുമ്പ് പറയുമ്പോൾ ഞാൻ ഇരുന്നൂറ്റി നാൽപ്പത് മുന്നൂറ് ടിക്കറ്റ് വരെ ഒരു ദിവസം വിറ്റിരുന്നു ഇന്ന് തൊണ്ണൂറ് ടിക്കറ്റ് വിൽക്കാൻ പറ്റുന്നില്ല മൂന്ന് മണിയായാലും കാരണം പ്രൈസില്ല സാധാരണ ജനങ്ങളുടെ പൈസ ഇല്ല കൊടീഷർമാരാരും ഇതെടുക്കാറില്ല പാവപ്പെട്ടവരെ സാധാരണ ജനങ്ങളുടെ പൈസ ഇല്ല പിന്നെ പ്രൈസും ഇല്ല എന്തെങ്കിലും കിട്ടിയാലോ ഒരു നൂറ് രൂപ കിട്ടുകയാണെങ്കിൽ പിറ്റേ ദിവസം മൂന്ന് ടിക്കറ്റ് എടുക്കും നൂറ് രൂപ പ്രൈസ് കിട്ടിയാലേ പിറ്റേ ദിവസം മൂന്ന് സംശയമില്ലാത്ത പിന്നെ വേറെ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് എന്ന് അക്കൗണ്ട് കൊണ്ടു നടക്കുന്നത് ഒന്നും ചെയ്യാൻ പറ്റില്ല കൊണ്ട് കൊണ്ടുനടക്കുന്നത് പ്രായമായി രണ്ട് ഷോൾഡർ പെയിൻ ആണ് ഇങ്ങനെ ഇരിക്കുന്നതുകൊണ്ട് കാര്യമില്ല രണ്ട് ഷോൾഡർ പെയിനാണ് കുറച്ചു നേരം കയ്യിലിത് ഇങ്ങനെ പിച്ചിട്ടെങ്കിൽ വേദന ഉണ്ടാവും ആ സ്റ്റേറ്റാണ് പിന്നെ ഇനിയിപ്പോൾ ഞാൻ എന്താ ചെയ്യുക വിനെ ഞാൻ സാമൂഹിക പരിഷത്ത് അപ്ലൈ ചെയ്തിട്ടുണ്ട് ട്ടോ ഞാൻ വായിക്കുകയാണ് അതേ ഔദാരിമത്തെ ജീവിക്കാൻ പറ്റുന്ന ഒരു തരം കാര്യങ്ങളാണ് പേരി മാത്യു മാത്യു വീട് തന്നെയാണ് വീട് അല്ല എന്നെ സംസാരം കേൾക്കുമ്പോൾ പറയാൻ ഞാൻ തൃശൂർ കാരണാണ് തൃഷുവിന്റെ ഒരു പൾസക്ക അറിയാ അറിയല്ല വർഷം കുറെ ആയി അപ്പോൾ ജനങ്ങളെ അവിടെ കോൺഗ്രസ് ആധിപത്യമുള്ള ഒരു മണ്ഡലമാണതിനെ തൃശായം ആയിരുന്നുല്ലോ അപ്പോൾ ഇനി എന്തൊക്കെ കൊടുക്കും വാഗ്ദാനങ്ങൾ ആരിച്ച് പറഞ്ഞാലും കോൺഗ്രസ്സിന് വിട്ട് പ്രത്യേകിച്ച് ഈ പത്മജ വേണുഗോപാലൊക്കെ കോൺഗ്രസ് വിട്ട് ബി ജെ പിയിലേക്ക് വന്ന തലതൊട്ടപ്പ ലീഡറിന്റെ മകളാണ് പത്മജ അപ്പൊ പത്മജ വരുമ്പോ സ്വാഭാവിക കോൺഗ്രസ്സില് പലർക്കും ഒരു സംശയം തോന്നും കോൺഗ്രസ്സിന് നയിക്കാൻ ആളില്ല ആളില്ല നിയന്ത്രിക്കാൻ ആളില്ല ഒരു കുത്തഴിഞ്ഞ ഒരു രീതിയാണ് ഇന്ത്യയിലെ കോൺഗ്രസ് എന്ന് പറയുന്നത് ഇപ്പോഴത്തെ ഒരവസ്ഥയിൽ അപ്പോ ആ കോൺഗ്രസിൽ നിന്ന് ബിജെപിയിലേക്ക് വരുമ്പോൾ നരേന്ദ്രമോദി എന്ന് പറയുന്ന നയിക്കാൻ ഒരു നായകനുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് ആളുകൾ ബിജെപിയിലേക്ക് വരുന്നത് അങ്ങനെ പോലുള്ള ബി ജെ പി എത്തുമ്പോൾ കോൺഗ്രസിന് എത്രത്തോളം സാധ്യതയുണ്ട് പത്മജ ഒരു നേതാവാണ് വ്യക്തിപരമായിട്ട് പത്മജ ഒരു സമരം ഞാൻ നടത്തില്ല എവിടെയെങ്കിലും ഒരു ഇഷ്യൂവിൽ ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിട്ട് ഞാൻ കേട്ടിട്ടില്ല രണ്ടു മൂന്ന് പ്രാവശ്യം മത്സരിച്ചു പരാജയപ്പെട്ടു ജനങ്ങളുടെ അംഗീകാരം ഇല്ലാത്തതുകൊണ്ട് പരാജയപ്പെട്ടു കരുണാകരന്റെ മകനായതുകൊണ്ട് മകളായതുകൊണ്ട് നേതാവണമെന്നുണ്ടോ ഏഹ് നേതൃത്വ ഗുണ അത് വേറെയാണ് അത് നമ്മൾ പ്രവർത്തിച്ചാലേ അറിയാൻ പറ്റില്ല പ്രവർത്തിക്കുമ്പോഴേ അറിയാൻ പറ്റില്ല ഏഹ് അത് ജനങ്ങളെ അംഗീകരിക്കണം ജനങ്ങളെ അംഗീകരിച്ചാലേ ജനങ്ങളുടെ മനസ്സിലുണ്ടാവുള്ളൂ എങ്കിലേ പാസ്സാകുന്നു വിജയിക്കും ഓ അപ്പം അതേപോലെ എത്രയോ പേര് കോൺഗ്രസ്സിൽ നിന്ന് പോയി ഇപ്പോഴും പോയിക്കൊണ്ടിരിക്കുകയല്ലേ പി സി ജോർജ് പോയി ഏഹ് ബഹളം ഉണ്ടാക്കുന്നു കുറെ ബഹളം ഉണ്ടാക്കാമെന്നുള്ള ഒന്നുമില്ല കുറേ വേസ്റ്റ് പോയി എന്നുള്ളതല്ലാതെ അത് ബി ജെ പിക്ക് തലവേദന ആകും ഭാവിയ ആന്റണിയുടെ മകൻ ആന്റണിയുടെ മകനായതുകൊണ്ട് മാത്രമാണ് ബി ജെ പിയുടെ ഉന്നതാധികാര സമിതിയിലും ഒക്കെ എത്തിയത് ആന്റി മകനായതോ മാത്രമാണ് നമ്മുടെ ആരെങ്കിലും മക്കളാണെങ്കിൽ എത്തും എത്തൂല അത് ഏകാനിൻ്റെ മകനായതുകൊണ്ട് മാത്രമാണ് ഏക ആന്റണി ആരായിരുന്നു പ്രതിരോധ മന്ത്രി ആയിരുന്നു കേരള മുഖ്യമന്ത്രി ആയിരുന്നു വളരെ അധികം പോസ്റ്റിൽ ഇരുന്നയാളാണ് എൻ്റെ മകനായതുകൊണ്ട് മാത്രമാണ് അനിൽ ആന്റണി നേതാവായതും ബി ജെ പിയിലെത്തിയതും നേതാവായതും അത് കാര്യമൊന്നുമില്ല തൃശ്ശൂര് കോൺഗ്രസ് കൊണ്ടുപോകണം മറ്റാരും ഇവിടെ ജയിക്കുന്നതിലും കാര്യമൊന്നുമില്ല സുരേഷ് ഗോപി പറഞ്ഞു എൻ്റെ പച്ചകളാണെന്ന് പറഞ്ഞില്ലേ മോശമല്ലേ നമ്മുടെ ജനാധിപത്യ രാജ്യമാണ് രാജാമൊന്നുമല്ല സുരേഷ് ഗോപി ഒരിക്കലും പറയാൻ പാടില്ലാത്തതാണ് പക്ഷേ അയാളൊരു രാഷ്ട്രീയക്കാരനായില്ല അല്ല അതുകൊണ്ടാണ് അയാൾ അങ്ങനെ സംസാരിച്ചത് അതുപോലെ തന്നെ എൻ്റെ പാർട്ടിക്കാരാണോ അതോ ഞാൻ വഴക്ക് പറയും ദേഷ്യപ്പെടും അവരോട് സംസാരിക്കും അതൊന്നും കാലം മാറിപ്പോയി അങ്ങനെയൊന്നും ആരും അംഗീകരിക്കുന്ന ഏഹ് നമ്മളെ പാർട്ടിക്കാരത് വീണ്ടും ദേഷ്യപ്പെട്ട് കഴിഞ്ഞാൽ പോയി വേറെ പണി നോക്കാൻ പറയും അതേ ഉള്ളൂ അത് തന്നെയാണ് സുരേഷ് ഗോപി ഒരു അല്ല ജയിക്കത്തില്ല ജയിച്ചിട്ട് കാര്യമൊന്നുമില്ല അതേ തൃശ്ശൂർ ഉണ്ടാക്കി വെച്ചിട്ടില്ലേ തൃശ്ശൂർ ശക്തനില് ഒരു വലിയ ആകാശ് എന്താ പ്രയോജനമുള്ള എന്താ പ്രയോജനമുണ്ട് അതുകൊണ്ട് ആരെങ്കിലും കയറി നടക്കും എൻ്റെ പ്രായമുണ്ട് ആരെങ്കിലും അതിൻ്റെ മുകളിൽ കയറും പിന്നെ പിള്ളേർ കയറും എനിക്ക് വലിയൊരു പേടിയുണ്ട് അതിൻ്റെ മുകളിൽ ഇനി സന്ധ്യ കഴിഞ്ഞാൽ വരെ മയക്കുമരുന്ന് കച്ചവടം നടക്കുമെന്നാണ് വളരെ സൂക്ഷിക്കേണ്ട ഒരു കാര്യമാണ് അല്ല ഇപ്പോൾ വ്യാപകമായിട്ട് മയക്കുമരുന്ന് ഉപയോഗിക്കുന്നു വ്യാപകമായിട്ട് നമ്മളൊക്കെ നമുക്കറിയാം ആ വയനാട്ടിലെ കോടയിൽ സംഭവിച്ചാണ് അപ്പോൾ അതൊരു വലിയ പ്രശ്നമാണ് കേരളത്തിൽ മധ്യമല്ല എന്ന് ഉദ്ദേശിക്കാൻ മറ്റു ആരും ഉപയോഗിക്കുന്നില്ല വളരെ കുറവാണ് ആരും ഉപയോഗിക്കുന്നില്ല പിള്ളേരൊക്കെ മറ്റേ അതിൽ പറയാം അപ്പം അത് ഉപയോഗിക്കാൻ വളരെ ഈസിയാണ് ഉപയോഗിച്ച് ഇരിക്കാം അതല്ലാതെ വേറൊരു പ്രയോജനവും ഇല്ല നമ്മൾ നാടിന് എന്തെങ്കിലും ചെയ്യുന്നെങ്കിൽ നാട്ടുകാർക്ക് പ്രയോജനം ചെയ്യണം അത് കാശ് വേണമെങ്കിൽ കാര്യമൊന്നുമില്ല അതാണ് കാര്യമൊന്നും